So generally people, they are very much aware of vegetarians and non-vegetarians. And if you're a person who, e- who eats both, you called, come on, T P R, come on, flexitarian. Come on, flexitarian, flexitarian, flexitarian. Yeah, മനസ്സിലായോ? മനസ്സിലായോ? സോ അപ്പൊ രണ്ടും പോതുന്ന ആളുകൾ, രണ്ടും ഇതിലൂടെ പോ- ഇറങ്ങുന്ന ആളുകൾക്ക് വിളിക്കുന്ന പേരാണ് flexitarian. So are you vegetarian, non vegetarian? You are flexitarian, flexitarian, flexitarian. So you are flexitarians. Understand me? So it's a new thing. So now, why were you late to know that? Interestingly, there are different types of vegetarians in, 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 in India. There are different types of vegetarians. There are different types of vegetarian. So, പച്ചക്കറി കഴിക്കുന്ന ആൾ തന്നെ പല തരത്തിലുണ്ട് ഇംഗ്ലീഷ് ഇന്ത്യയിൽ. ഇൻട്രസ്റ്റിംഗ് ആണ്. ആ പറഞ്ഞേ, ഫസ്റ്റ് വൺ സ്ട്രിക്റ്റ് വെജിറ്റേറിയൻ. പറഞ്ഞേ, സ്ട്രിക്റ്റ് ആണത്, പുള്ളിക്ക് സംശയമില്ല. അല്ലെങ്കിൽ പ്യുവർ വെജിറ്റേറിയൻ എന്നൊക്കെ പറഞ്ഞാൽ എന്താ? അത് മാത്രമേ കഴിക്കുള്ളൂ, വേറെ ഒന്നും കഴിക്കില്ല. ആൻഡ് there is eggetarian. പറഞ്ഞേ, എഗ്ഗിറ്റേറിയൻ. എന്താ? എഗ്ഗ് കഴിക്കും. So he's vegetarian plus he eats eggs. So അദ്ദേഹത്തിനാണ് നമ്മൾ വിളിക്കുന്ന പേരെന്താ? എഗ്ഗിറ്റേറിയൻ. എന്നാൽ വെജിറ്റേറിയൻ ആണ് ഈ ചിക്കൻ്റെയും മട്ടൻ്റെയും ബീഫിൻ്റെ ഒക്കെ കറി മാത്രം കഴിക്കുന്ന ആളുണ്ട്. അതും പറ്റുമല്ലോ, കാരണം മീറ്റിൽ മീറ്റ് കഴിക്കുന്നില്ല, എന്തേ കഴിക്കുന്നുള്ളൂ? അല്ല, കറി. കറി എന്ത് പിഴച്ചു പോയി പാവം. ആ കറിയിൽ ബീഫാണ് വീണതല്ലേ, കറിയല്ലേ ആദ്യം ഉണ്ടായത്. അങ്ങനെ അങ്ങനെ കഴിക്കുന്ന കറി കഴിക്കുന്ന ആൾക്ക് എന്ത് പറയും? കറിറ്റേറിയൻ അല്ല, ഗ്രേവിറ്റേറിയൻ. Come on, gravitarian. Yeah, gravitarian. It's good. അങ്ങനെയാണെങ്കിൽ വെജിറ്റേറിയൻ ആണ്, കേക്ക് കഴിക്കും, അങ്ങനത്തെ ആൾക്ക് എന്ത് പറയും? ഉണ്ടായിക്കോ ഉണ്ടായിക്കോ, come on, cakeitarian. Yeah, cakeitarian. I am not joking, this is really good. Cakeitarian. എന്നാൽ വെജിറ്റേറിയൻസ് രാത്രി രണ്ടെണ്ണം വീശും, അങ്ങനത്തെ ആളുകളുണ്ട്. ആ സമയത്ത് ഭക്തിയൊക്കെ വിട്ടിട്ട് അടിക്കും. അങ്ങനത്തെ ആളെന്ത് വിളിക്കും? ചിക്കൻ കഴിക്കുന്ന, മട്ടൺ കഴിക്കുന്ന ആൾക്ക് ഡ്രഗിറ്റേറിയൻ, ബൂസിറ്റേറിയൻ. എന്താ പറയാ? ബൂസ് ബൂസ് ബൂസിറ്റേറിയൻ. പറഞ്ഞ ബൂസിറ്റേറിയൻ. ചില ആളുകൾ, some people they they take non veg on Monday, Wednesday, Saturday, and they have they have certain days. So what you call them? Alternatarian. എന്റെ ശിഷ്യൻ തന്നെ. Okay, so come on, calendaritarian. പറഞ്ഞേ, കാലൻ കാലൻഡറിറ്റേറിയൻ. കാലൻഡർ, കലണ്ടർ അല്ലല്ലോ, calendaritarian, calendaritarian. You got it? Calendaritarian. ഇതെല്ലാം തരത്തിലുള്ള വെജിറ്റേറിയൻസ് ഇന്ത്യയിലുണ്ട്. ഏ?
ഒന്നും കഴിക്കാത്തവർ.
ഒന്നും കഴിക്കാത്തവർക്ക് പട്ടിണിത്തേറിയൻ എന്ന് പറയേണ്ടി വരും. ഒന്നും കഴിക്കില്ല എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ വെജ് കഴിക്കും, നോൺ വെജ് കഴിക്കും. ഇതിലല്ലാത്ത സാധനം ഉണ്ടാവോ?